ദൈവ തിരുനാമത്തിന് വീണ്ടും മഹത്വം. ഒരിക്കൽ കൂടി മറ്റൊരു ലൈവിൽ നിങ്ങളെ സമീപിക്കുവാൻ അവസരം ലഭിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എബ്രായലേഖനം ആറാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വാസ്തവത്തിൽ ആരെക്കുറിച്ച്, ഏത് സമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത്? ഈ വേദഭാഗങ്ങൾ ആത്മരക്ഷയുടെ നഷ്ടത്തെ സാധൂകരിക്കുന്ന വചനഭാഗങ്ങളാണോ അല്ലയോ എന്നുള്ളതാണ് നാം ഇപ്പോൾ സൂക്ഷ്മ നിരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എബ്രായർ ആറിന്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനമാക്കി നൽകുന്ന പഠനത്തിന്റെ നാലാം ഭാഗമാണിത്. രക്ഷാ നഷ്ട പ്രമേയത്തിന് എതിരെയുള്ള മറുപടിയുടെ അഞ്ചാം ഭാഗവും. ഒരിക്കൽ പ്രകാശം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും സ്വർഗീയ ദാനം ആസ്വദിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന്റെ വചനത്തെയും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയെയും ആസ്വദിക്കുകയും ചെയ്തവർ ഇവരാരാണ്? ഇങ്ങനെയുള്ളവർ പിന്മാറിപ്പോയാൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരെ മടക്കി വരുത്തുവാൻ സാധിക്കുമോ? മടക്കി വരുത്തപ്പെടുന്നില്ല എങ്കിൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇത്യാദി വിഷയങ്ങളെക്കുറിച്ചുള്ള വിശകലനമാണ് ഈ പഠനഭാഗത്ത് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദൈവ വചനത്തെ ആസ്വദിച്ചവർ എന്നുള്ളതാണ്. ദൈവവചനത്തെ ആസ്വദിച്ചവർ. ആ വാക്യാംശത്തിൽ തന്നെ അപ്പോസ്തലൻ പറയുന്നു, ഒരിക്കൽ പ്രകാശം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും, പിന്നെ പറയുന്നത് ദൈവത്തിന്റെ വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറി പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തവരുമാകൊണ്ട് അങ്ങനെയുള്ളവരെ മാനസാന്തരത്തിലേക്ക് പിന്നെയും പുതുക്കുവാൻ കഴിയുന്നതല്ല. എന്താണ് ഇവർ ഈ ദൈവത്തിന്റെ നല്ല വചനം ആസ്വദിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്? Were the people who tasted the word of God saved or not saved? ദൈവത്തിന്റെ നല്ല വചനം ആസ്വദിച്ച ഈ ആളുകൾ വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടവരായിരുന്നുവോ അതോ രക്ഷിക്കപ്പെടാത്തവരായിരുന്നുവോ?
ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവ വചനത്തിൽ മാത്രം നിന്നുകൊണ്ടാണ്. ഇവിടെ ഒരു ബയാസുമില്ല, അതിന്റെ ആവശ്യമില്ല. ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന വചനം എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് റീമ എന്ന ഗ്രീക്ക് വാക്കാണ്. റീമ റീമ എന്ന് പറഞ്ഞാൽ which emphasise the parts rather than the whole. ദൈവവചനത്തെ മുഴുവനായി എന്ന് പറയുന്നതിന് ലോഗോസ് എന്ന വാക്കാണ് സാധാരണയായി ഉപയോഗിച്ചിട്ടുള്ളത്, ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ അതിന്റെ ഭാഗങ്ങളെ സൂചിപ്പിക്കാൻ റീമ എന്ന വാക്ക് ഉപയോഗിക്കും. ഇപ്പം ലോഗോസ് വെളിപ്പെടുത്തപ്പെട്ട ദൈവവചനം, അത് ലോഗോസ് കർത്താവായ യേശു ക്രിസ്തുവിനും ഉപയോഗിച്ചിട്ടുള്ള കാര്യം വചനം ജഡമായി തീർന്നു എന്ന് പറയുമ്പോൾ ആ വാക്ക് ലോഗോസാണ് ഉപയോഗിക്കുന്നത്. എഴുതപ്പെട്ടിരിക്കുന്ന ദൈവവചനം അതിനെ ലോഗോസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ റീമ എന്ന് പറയുന്നത് it's not the whole, rather part of it, അതിന്റെ ഭാഗമാണ്. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഇവര് ദൈവ വചനത്തെ മുഴുവനായി അനുഭവിച്ചവരല്ല. But they have tasted the part of it. അതിന്റെ ഭാഗം അവര് ആസ്വദിച്ചവരാണ്. ദൈവത്തിന്റെ വചനത്തിന്റെ ശരിയായ വ്യാഖ്യാനം നമ്മൾ പരിശോധിച്ചാൽ ഈ കോണ്ടക്സ്റ്റിനോട്, അതായത് ഈ ആറാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്കിൽ പറയപ്പെടുന്ന പശ്ചാത്തലത്തിന് അനുയോജ്യമായിട്ടാണ് പൗലോ അപ്പോസ്തലൻ റീമ എന്ന പദം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അവ ദൈവം അരുളിച്ചെയ്ത കാര്യങ്ങൾ, the utterances of God, അവരെ സാമ്പിൾ ചെയ്തു. They sample them, they sample the utterances of God. ദൈവം തന്റെ അരുളപ്പാടുകളെ അവരെ സാമ്പിൾ ചെയ്തവരാണ്, രുചിച്ചു നോക്കിയവരാണ്. എന്നാൽ അവരെ അക്ഷരാർത്ഥത്തിൽ അതിനെ ഭക്ഷിച്ചില്ല. ദൈവവചനത്തെ രുചിച്ചു നോക്കുന്നവരല്ല, ദൈവവചനത്തെ ഭക്ഷിക്കുന്നവരാണ് വാസ്തവത്തിൽ രക്ഷിക്കപ്പെടുന്നത്. കർത്താവ് എന്താ പറഞ്ഞേ? എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അവർക്ക് ദൈവത്തെക്കുറിച്ച് വളരെ അറിവ് ഈ എഴുത്തുകാരൻ നൽകിയിട്ടുണ്ട്. അവർ they had been taught about God. ദൈവത്തെക്കുറിച്ച് വളരെയധികം ഉപദേശങ്ങൾ അവർക്ക് ലഭിച്ചു. അവർ വാസ്തവത്തിലെ സഭായോഗങ്ങളിൽ സംബന്ധിക്കുന്നവരുമായിരുന്നു. ഈ എബ്രായറിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ പലരും സഭായോഗങ്ങളിൽ സംബന്ധിക്കുന്നവരുമായിരുന്നു. വളരെ ശ്രദ്ധയോടെ, വളരെ ആശയോടെ അവർ ദൈവവചനം പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്.
അതെല്ലാം അവർ കേൾക്കുകയും വളരെ താല്പര്യത്തോടെ അതിനെ വിലമതിക്കുകയും ചെയ്തു. നല്ല മെസ്സേജ് ആയിരുന്നു കേട്ടോ. പൗലൂസ് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ അപ്പൊലോസ് പറഞ്ഞ കാര്യങ്ങൾ, ബർണബാസ് പറഞ്ഞ കാര്യങ്ങൾ വളരെ നല്ല കാര്യങ്ങളാണെന്ന് അവർ അപ്രീഷിയേറ്റ് ചെയ്തു. But they could not say with Jeremiah, അതായത് യിരെമ്യാ പ്രവാചകനോട് ചേർന്ന് നിന്റെ വചനം ഞാൻ കണ്ടെത്തി അതിനെ ഭക്ഷിച്ചിരിക്കുന്നു, അതെന്റെ ഹൃദയത്തിന് പ്രമോദവും ആശ്വാസവും ആയി തീർന്നിരിക്കുന്നു എന്ന് പറയാൻ ഇവർക്ക് സാധിച്ചില്ല. They were the people much heard about God, much heard about the word of God, much heard about the the salvation and the need need for salvation. ഇതെല്ലാം കേട്ടവരാണ്. പക്ഷെ അവർക്ക് എന്ത് പറ്റിയില്ല, അവര് ദൈവവചനത്തെ അത് കണ്ടെത്തി ഭക്ഷിച്ചില്ല, ടേസ്റ്റ് ചെയ്തവരാണ്. They tasted it, രുചിച്ചു നോക്കി. എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ എന്ന്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. രുചിച്ചു നോക്കുന്നവൻ ഭാഗ്യവാൻ എന്നല്ല പറയുന്നത്, അവനെ ശരണം പ്രാപിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ്. യിരെമ്യാ പതിനഞ്ചിന് പതിനാലാണ് ഞാൻ നിന്റെ വചനം കണ്ടെത്തി, വചനത്തെ കണ്ടെത്തി അതിനെ ഭക്ഷിച്ചിരിക്കുന്നു, അതിന്റെ ഹൃദയത്തിന് ആശ്വാസവും പ്രമോദവും ആയിത്തീർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ദാവീദ് പറയുമ്പോൾ യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ് അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ. ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ടേക്ക് റെഫ്യൂജ് ഇൻ ഹിം എന്നാണ്, അവനിൽ അഭയം പ്രാപിക്കുക എന്നാണ്. കർത്താവായ ശരണം എന്ന വാക്കിന് ഞാൻ എബ്രായ ഭാഷയിൽ തന്നെ ഉപയോഗിക്കുന്ന പദത്തിന്റെ അക്ഷരീകമായിരിക്കുന്ന വ്യാഖ്യാനം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, there are three essential meaning for the word trust. ശരണപ്പെടുക എന്ന വാക്കിന് മൂന്നർത്ഥമുണ്ട്. ഒന്ന്, ടേക്ക് റെഫ്യൂജ്, അതായത് അഭയം പ്രാപിക്കുക. ക്രിസ്തുവിൽ അഭയം പ്രാപിക്കുന്നവരാണ് രക്ഷിക്കപ്പെടുന്നത്, അഭിപ്രായം പറയുന്നവരല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ക്രിസ്തുവിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞുള്ള ധാരാളം മഹാന്മാർ ലോകത്തിലുണ്ട്, അവരാരും രക്ഷിക്കപ്പെട്ടവരല്ല. എന്നാൽ യേശു ക്രിസ്തുവിൽ അഭയം പ്രാപിച്ചവരെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണ്. രണ്ട്, ഒന്ന് ടേക്ക് റെഫ്യൂജ് ഇൻ ഹിം, രണ്ട് ലീൻ അപ്പോൺ ഹിം, അവനിൽ ചാരുക. മൂന്ന്, take oneself row on, take take oneself roll on എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ഭരമേൽപ്പിക്കുക. ക്രിസ്തുവിൽ ഭരമേൽപ്പിച്ചവർ, അവന്റെ മാർവിൽ ചാരി ഏൽപ്പിച്ചു കൊടുത്തവർ, അവനിൽ അഭയം പ്രാപിച്ചവർ, അവരാണ് രക്ഷിക്കപ്പെട്ടവർ. അല്ലാതെ അവരെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞവരല്ല. മർക്കോസ് ആറിന്റെ ഇരുപതിൽ ഹേരോദാവിന് സംഭവിച്ചത് ഇത് തന്നെയാണ്.
യോഹന്നാൻ സ്നാപകൻ അവന്റെ മുഖത്തു നോക്കി അവന്റെ പാപങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുകയും അഥവാ അവ അവനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. യോഹന്നാന്റെ പ്രസംഗം ഹെരോദാവിന് വളരെ ആവശ്യമായിരുന്നു, വളരെ താല്പര്യമായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും അവനെ വരുത്തി അവന്റെ പ്രസംഗം കേൾക്കുക പതിവായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ he enjoy listening to John the Baptist preach. യോഹന്നാൻ സ്നാപകൻ പ്രസംഗിക്കുന്നത് ഹെരോദാവ് കേട്ടിട്ട് അവന് വളരെ സന്തോഷമുണ്ടായി. എന്നാൽ അവനെന്നറിയാമോ, ഈ അജയ്യനായ പ്രസംഗി അവിടെ അവതരിപ്പിച്ച വിഷയങ്ങൾ വാസ്തവത്തിൽ കേട്ട് അവനാകെ സംശയാലുവായി, ആകെ കലങ്ങി. ആ സന്ദേശത്തെ അവൻ വാസ്തവത്തിൽ എന്ത് ചെയ്തു? രുചിച്ചു നോക്കി. കാരണം ഹേരോദാവിനോട് മുഖത്ത് നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, നിന്റെ ഈ സഹോദരന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നത് നിനക്ക് യോഗ്യമല്ല. So he reminded him of his sins. അവന്റെ പാപത്തെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തി. അത് വാസ്തവത്തിൽ അവനെ പെർപ്ലക്സ് ചെയ്തു, അവനെ കൺഫ്യൂസ് ചെയ്തു. എന്ന് അത് മാത്രമല്ല, എങ്കിലും ഈ പ്രഭാഷകന്റെ പ്രഭാഷണ ചാതുര്യം കണ്ട് അവൻ അത്ഭുതം അത്ഭുതം അത്ഭുതപ്പെട്ടു പോയി. അവന് ഈ ദൈവവചനം, യോഹന്നാൻ പ്രസംഗിച്ച മാനസാന്തരത്തിന്റെ സന്ദേശം രുചിച്ചു നോക്കി. എന്നാൽ ദൈവത്തിന്റെ മനുഷ്യനായ യോഹന്നാൻ പറഞ്ഞ സന്ദേശത്തെ അവൻ കൈക്കൊണ്ടില്ല. കൈക്കൊണ്ട് കൈക്കൊണ്ടിരുന്നു എങ്കിൽ തൽക്ഷണം അവൻ മാനസാന്തരപ്പെട്ട് രക്ഷയിലേക്ക് പ്രവേശിക്കുകയും യോഹന്നാന്റെ തല ഛേദിക്കപ്പെടാതിരിക്കുകയും ചെയ്യുമായിരുന്നു. അവൻ രക്ഷിക്കപ്പെട്ടില്ല. ഒടുവിൽ നമ്മളതാ വായിക്കുന്നത്, ആ യോഹന്നാന്റെ നല്ല മനസ്സോടെ അല്ലെങ്കിലും യോഹന്നാന്റെ തല ഛേദിക്കുവാൻ അവനെ നിർബന്ധനാകുകയാണ് ചെയ്തത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ വിഷയം, tasting is the first step to eating. ഭക്ഷിക്കുന്നതിന്റെ ആദ്യ പടിയാണ് രുചിച്ചു നോക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു നല്ല ഫ്രൂട്ട് കിട്ടി. ആ ഫ്രൂട്ട് ഇപ്പൊ എനിക്ക് പൊതുവെ ഈ പുളി ഉള്ള പഴവർഗ്ഗങ്ങൾ ഇഷ്ടമല്ല. യാതൊരു പുളിയുള്ള, ഓറഞ്ച് ആയാലും പുളിയുള്ളത് എനിക്ക് ഇഷ്ടമല്ല. ആപ്പിള് പല വെറൈറ്റി ഉണ്ട്, പുളിയുള്ളത് എനിക്ക് ഇഷ്ടമല്ല. പുളി കാര്യം I am reluctant of taking ഈ സോർ ആപ്പിൾ ഓർ ഓറഞ്ച്. അപ്പൊ ഞാൻ ഒന്ന് രുചിച്ചു നോക്കും. രുചിച്ചു നോക്കിയിട്ട് കൊള്ളത്തില്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്യും. അപ്പൊ so tasting is the first step to eating. ഭക്ഷിക്കുന്നതിന്റെ ആദ്യ പടിയാണ് രുചിച്ചു നോക്കുക എന്ന് പറയുന്നത്. It is not wrong to taste God's word. ദൈവത്തിന്റെ വചനത്തെ രുചിച്ചു നോക്കുന്നത് തെറ്റല്ല.
രുചിച്ചു നോക്കുക കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ എന്നൊരു പാട്ടുണ്ടല്ലോ, രുചിച്ചു നോക്കുക. അവിടെ വാസ്തവത്തിലെ സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ എട്ടിൽ ദാവീദ് പറയുന്നത് തന്നെയാണ് മുമ്പേ സൂചിപ്പിച്ചത്, യഹോവ നല്ലവനെന്ന് രുചിച്ച് അറിവീൻ. ഒരളവ് വരെ എല്ലാ സുവിശേഷത്തിന്റെ കേൾവിക്കാരായ ആളുകളും സുവിശേഷം കേൾക്കുമ്പോൾ അതിനെ ഒരളവ് വരെ രുചിച്ചു നോക്കുന്നവരാണ്. ഞാൻ എത്ര ആളുകളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗം നല്ല ഗംഭീരമായ പ്രസംഗമായിരുന്നു. ഞാനത് മുഴുവൻ കേട്ടു. അയാൾ പറഞ്ഞ ഒന്നും തെറ്റല്ല, വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ തയ്യാറല്ലേ അങ്കിളെന്ന് ചോദിച്ചാൽ അറിയാവോ? മിണ്ടുകയില്ല. ആ അല്പം കൂടെ കഴിയട്ടെ എന്നറിയാവോ? തയ്യാറല്ല. He tasted. ഈ യഹൂദന്മാര് എന്ത് ചെയ്തു? ഇവര് ആദ്യ പാദത്തിൽ അപ്പോസ്തലന്മാർ അവരോട് സംസാരിച്ച ആ ദൈവവചനത്തെ അവര് കേൾക്കുകയും അവര് നാവുകൊണ്ട് അത് രുചിച്ചു നോക്കുകയും ചെയ്തു. പക്ഷെ എന്തില്ല, they did not chew it or swallow it. അത് ചവച്ചരച്ച് അത് അത് ഭക്ഷിച്ചില്ല. ദൈവവചനത്തെ അവരെ രുചിച്ചു, നാവ് കൊണ്ട് രുചിച്ചു നോക്കി, കൊള്ളാം എന്ന് അഭിപ്രായപ്പെട്ടു, കൊള്ളാം എന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ അത് ചവച്ചരച്ച് അത് അത് അകത്തേക്ക് ആഹരിച്ചില്ല. അതാണ് അവരുടെ ഭാഗത്ത് തെറ്റ്. അവര് രുചിച്ച് നോക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് എന്ത് ചെയ്തു? രുചിച്ചു നോക്കിയ ഇവര് ദൈവവചനത്തെ ഭക്ഷിച്ച് രക്ഷാപദ്ധതിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ പോയതുകൊണ്ട് അവരുടെ ആ രുചിച്ച് രുചിച്ചു നോക്കിയ ടേസ്റ്റ്, അപ്പൊ രുചിച്ചു നോക്കിയപ്പോൾ അവർക്ക് അനുഭവവേദ്യമായിരിക്കുന്ന രുചി അതെന്തോ അത് ദീർഘകാലം നിന്നില്ല. അവര് അതിനോട് വിമുഖത കാണിച്ചു. അവർ അതിനോട് വിമുഖത കാണിച്ചു. അവരുടെ ആത്മീകമായിരിക്കുന്ന ഈ അഭിരുചി വാസ്തവത്തില് അവർക്ക് അനുഭവവേദ്യമല്ലാതെയായി തീരുകയും അതിനോട് പ്രതികരണമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറ്റപ്പെടുകയും ചെയ്തു. ഏത് വ്യക്തിയും സുവിശേഷം കേട്ട ആളുകൾ ഒരു പക്ഷെങ്കിൽ ലോകദൃഷ്ടിയിൽ ഒരു വിശ്വാസി എന്ന പോലെ അവനെ പെരുമാറി എന്ന് വരാം. ഒരു പക്ഷെങ്കില് അവന് യേശു യേശു യേശുവിനെ അധരം കൊണ്ട് ചിലപ്പം ഏറ്റു പറഞ്ഞു എന്നൊക്കെ വരാം. പക്ഷെ ഹൃദയത്തിൽ അവന് അത്രമാത്രം അത് വിശ്വസിച്ചോ എന്നുള്ളത് ദൈവവും അവനും മാത്രമേ എഴുതുള്ളൂ.
അങ്ങനെ ഒരു പക്ഷെങ്കിൽ ഈ പ്രൊഫസി ചെയ്ത് എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നു എന്നുള്ള ഭാവേന അവനെ യേശുവിനെ ഏറ്റുപറഞ്ഞാലും അവന്റെ ഹൃദയാന്തർഭാഗത്ത് അത് രക്ഷയായി അല്ലെങ്കിൽ വീണ്ടും ജനനമായി ഭവിക്കത്തക്ക നിലയിൽ ഹൃദയത്തിൽ യേശു കർത്താവിനെ രക്ഷിതാവായി അവൻ സ്വീകരിക്കുന്നില്ല എന്ന് വന്നാൽ എന്താ സംഭവിക്കുന്നത്? He should remain a professing Christian. ക്രിസ്തീയ വിശ്വാസിയാണെന്ന് അഭിമാനിക്കുന്ന ഒരു വ്യക്തി, അല്ലാതെ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസി ആകണം എന്നില്ല. അതുകൊണ്ടാണ് രണ്ടു കൊരിന്ത്യർ പതിമൂന്നിന്റെ അഞ്ചില് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, നിങ്ങൾ വിശ്വാസത്തിൽ തന്നെ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിപ്പിൻ. അപ്പൊ എബ്രായ ലേഖനം വായിക്കുന്ന ആളുകളുടെ കൂട്ടത്തില് മൂന്ന് കൂട്ടം ആളുകളുണ്ടെന്നാണ് ഞാൻ ഈ ലേഖനം പഠിച്ചിട്ട് പറയുന്നത്. ലേഖനം അഡ്രസ് ചെയ്യുന്ന എബ്രായ വിശ്വാസികൾക്കാണ്. അതായത് എബ്രായിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച, ചിതറി പാർക്കുന്ന, വിവിധ സ്ഥലങ്ങളിലായി പാർക്കുന്ന എബ്രായ വിശ്വാസികൾക്കാണ് ലേഖനം അഡ്രസ് ചെയ്തിരിക്കുന്നത്. ഈ ലേഖനം വായിക്കുന്ന കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവരും കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു സ്വീകരിച്ചിട്ടും കാലപ്പഴക്കം കൊണ്ട് ഉപദേഷ്ടാക്കന്മാരെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ വളർന്നു വരേണ്ടവരായ ആളുകൾ, ഇപ്പോഴും ഉപദേശത്തിന്റെ ബാല പാഠങ്ങൾ പഠിക്കേണ്ട ബാല ബാല്യ ബാലപാഠ പദ്ധതിയിൽ കീഴിൽ മാത്രമായിരിക്കുന്നവരും, അതേസമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷാമാർഗത്തെക്കുറിച്ച് വളരെ തെളിവായി അവരോട് സംസാരിച്ചിട്ടും അവർ കേട്ടിട്ടും അത് അവർ ഗ്രഹിക്കുവാൻ അവസരമുണ്ടായിട്ടും ആ ഇനിയും രക്ഷയ്ക്കുള്ള മാർഗം വേറെ ഒന്നില്ല എന്ന് അവരോട് തെളിവായി പറഞ്ഞിട്ടും മനഃപൂർവ്വമായി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കാത്ത പ്രൊഫസിംഗ് ഹിയറേഴ്സ്. മനസ്സിലായോ? ഇങ്ങനെയുള്ള ആളുകൾ അവരെ കേവലം എന്ത് ചെയ്തവരാണ്? ദൈവത്തിന്റെ നല്ല വചനം രുചിച്ചു നോക്കിയവരാണ്, ഭക്ഷിച്ചവരല്ല. ദൈവത്തിന്റെ നല്ല വചനമായ യേശു ക്രിസ്തുവിനെയും അവന്റെ രക്ഷാമാർഗത്തെയും രുചിച്ചു നോക്കുന്നവരല്ല, ഭക്ഷിക്കുന്നവരാണ് വീണ്ടും ജന്മം പ്രാപിച്ച് രക്ഷ പ്രാപിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഈ വേദഭാ ഇപ്പോഴത്തെ ഈ വേദഭാഗത്ത്, അതായത് ദൈവത്തിന്റെ നല്ല വചനം ആസ്വദിച്ചവർ എന്ന് പറയുന്ന വാക്കിന് ആ രക്ഷിക്കപ്പെട്ടെന്ന് അർത്ഥമല്ല. അവർക്ക് അവരെ സ്വീകരിച്ച എന്താണ്? റീമാണ്, പാർട്ട് ഓഫ് the whole. അതായത് ദൈവവചനമാകുന്ന ലോഗോസിന്റെ ഭാഗങ്ങൾ അത് കേട്ടു, നാവിന്റെ തുമ്പത്ത് രുചിച്ചു നോക്കി. പക്ഷേ ആ രുചി അവർ അവർ അനുഭവപ്പെട്ട രുചി ഇനിയല്ല. Feeling taste was taste was gone and they became indifferent. അതങ്ങ് പോയി.
അവർ സുവിശേഷം അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് റിപ്പീറ്റഡ്ലി ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ദൈവത്തിന്റെ സുവിശേഷം കേട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പാപിയെ മാനസാന്തരത്തിനായി ആഹ്വാനം ചെയ്യുമ്പോൾ അതിന് മനസ്സില്ലാതെ, അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ മനസ്സില്ലാതെ വഴുതി മാറിയാൽ, തെന്നി മാറിയാൽ, അത് തന്നെയല്ലേ രണ്ടാം അധ്യായത്തിന്റെ ഇവിടെ പറയപ്പെടുന്ന ഭാഗങ്ങള്. ഈ എബ്രായ വിശ്വാസികളായി രക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് ഈ ലേഖനത്തിലെ ഉള്ളടക്കമെങ്കിൽ രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പറയപ്പെടുന്ന വാക്യം ആർക്കു വേണ്ടി എഴുതുകയാണ്? അതുകൊണ്ട് നാം എപ്പോഴെങ്കിലും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായി വരികയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിന് ന്യായമായ പ്രതിഫലം പ്രാപിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? അവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന ആൾക്കാർ ആരെന്നറിയാമോ? The people who have been privileged to listen the word of God, to come to come across the necessity of believing the Lord Jesus Christ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ശക്തി, അതിന്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഇടയായവർ. മാത്രമല്ല, ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത അരുളി ചെയ്ത വചനം സ്ഥിരമായി ലഭിച്ചവർ, ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും തക്കതായ ഫലം അതാത് സമയത്ത് പ്രാപിക്കണം അല്ലെങ്കിൽ പ്രാപിക്കേണ്ടി വരും എന്ന വ്യക്തതയോടുകൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിച്ച ആളുകൾ, അല്ലെങ്കിൽ അത് കണ്ട ആളുകൾ, ഇങ്ങനെ എല്ലാവിധമായ പ്രിവിലേജസും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മുഖാന്തരമുള്ള സുവിശേഷത്തിന്റെ എല്ലാവിധമായ ആനുകൂല്യങ്ങളും വളരെ ഭദ്രമായ നിലയിൽ, വ്യക്തമായ നിലയിൽ ദൈവാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തിട്ടും അത് മനഃപൂർവ്വമായി അവഗണിച്ച് കളയുന്ന ആൾക്കാർ ചോദിക്കുകയാണ്, ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചതുമായ ഇത്ര വലിയ രക്ഷ അഗണ്യമാക്കാതെ പോയാൽ നിങ്ങളെങ്ങനെ തെറ്റിയൊഴിയും? അപ്പൊ ഇവരെങ്ങനെയുള്ള രക്ഷയെ അഗണ്യമായി കരുതിയവരാണ്, അല്ലാതെ രക്ഷിക്കപ്പെട്ടവരല്ല. രക്ഷയെ അഗണ്യമായി കരുതപ്പെട്ട ആളുകളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ഭാഗം കൂടെ ഞാൻ ദൈവം വെച്ചാൽ പറയുന്നതാ, വരുവാനുള്ള ലോകത്തിന്റെ ശക്തി ആസ്വദിച്ചവർ എന്ന് പറഞ്ഞ ശേഷം എന്തുകൊണ്ടാണ് ഈ കൂട്ടരെ മാനസാന്തരത്തിലേക്ക് പുതുക്കാൻ കഴിയാത്തത്? അത് റോമാലയോ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ അതിന്റെ ഉത്തരമുണ്ടാകും. ഞാനത് പിന്നാലെ പറഞ്ഞുകൊള്ളാം, മറ്റൊരു വീഡിയോയിൽ പറയാം. അവിടെ ഉൽപ്പത്തി പുസ്തകം മൂന്ന് ആറ് ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം ആകുമ്പോഴേക്കും സൃഷ്ടി മുതൽ ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു. ആ ആ സമയം ആയപ്പോഴേക്കും കായിന്റെ വംശാവലിയുടെ സംസ്കാരം ലോകം മുഴുവൻ പടർന്നു. അവിടെ പിതാവായി ദൈവത്തിന് വിരോധമായി പാപം ചെയ്തു. മനുഷ്യൻ ബഹുഭാര്യത്വമുള്ളവരായി തീർന്നു. കൊലയ്ക്ക് കൊല പ്ര- പ്രതികാരമായി ചെയ്യാൻ തുടങ്ങി. സകല പാപവും മുഴുകി. മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ട് ഞാൻ അനുതപിക്കുന്നത് ദൈവം തന്നെ പറയത്തക്ക നിലയിൽ നിവാസികളുടെ ദുഷ്ടത അത്ര വലുതായി തീർന്നു. അതുകൊണ്ട് God decided to destroy the creation. ദൈവത്തിന്റെ സൃഷ്ടിയെ നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അവിടെ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്കിൽ പറയുകയാണ്, My spirit shall not strive with man forever. മനുഷ്യനിൽ എന്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ട് ഇരിക്കുകയില്ല. എബ്രായലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പറയപ്പെടുന്ന ആ ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായി വരികയും ഓരോരോ ലംഘനത്തിനും അനുസരണ കേടിനും തക്കതായ പ്രതിഫലം പ്രാപിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ പരിശുദ്ധാത്മാവിനാൽ കൊണ്ട് സാക്ഷി എന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചെന്നതുമായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തൊട്ടൊഴി? അതേ വാക്യം ഞാൻ ഇവിടെ ആറിൽ പറയാം. ഒരിക്കൽ പ്രകാശം ലഭിച്ചവർ, സ്വർഗീയദാനം ആസ്വദിച്ചവർ, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ, ദൈവത്തിന് നല്ല വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ എന്ന് പറഞ്ഞാൽ they have come closer to the salvation, but they were drawn back or pulled behind. എങ്ങനെ അവരെ മാനസാന്തരത്തിലേക്ക് ഒതുക്കുവാനായിട്ട് കഴിയും? God spirit shall not strive with man forever. പ്രിയമുള്ളവരെ, ഇത് വിവേചിപ്പാൻ ദൈവത്തിന്റെ വചനം വിശ്വസിപ്പാൻ കഴിയുന്നവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷൻ Titus കൊമ്പിടിയാറുള്ള.